ഹലോ, എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയോട്ട് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാം, നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് നല്ല കറക്റ്റായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഫാം പശുക്കളെ നിർത്തിയിരിക്കണ ആ ഒരു ഭാഗം, നമ്മുടെ ഫ്ലോറൊക്കെ കറക്റ്റാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെറിയ രീതിയിൽ തൊഴുത്ത് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ കോൺക്രീറ്റ് കൊണ്ടായിരുന്നു നമ്മൾ ഫ്ലോറൊക്കെ റെഡിയാക്കിയിരുന്നത്. പക്ഷേ ഈ കോൺക്രീറ്റ് കൊണ്ട് റെഡിയാക്കിയതിൻ്റെ ഒരു ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഇട്ട് കറക്റ്റ് ലെവലല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് ലെവൽ വ്യത്യാസമൊന്നും തോന്നില്ല. പക്ഷേ നമ്മൾ വെള്ളമൊക്കെ വീണ് നമ്മളിത് അടിച്ച് കഴുകാൻ നേരത്താണ് അവിടെ ഇവിടെയൊക്കെ ഓരോ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കണത്. അപ്പോൾ ഈ വെള്ളം കെട്ടി കിടക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂലും കൂടെ അടിച്ചടിച്ച് ആ ഭാഗമൊക്കെ അടിച്ച് കളഞ്ഞാലാണ് നന്നായിട്ട് ഉണങ്ങി കിടക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂത്രം ഒഴിച്ചാലും അവിടെ വെള്ളം ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നല്ല രീതിയിലാണ് നമ്മുടെ ഫ്ലോർ റെഡിയാക്കിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറിൻ്റെ അടിയിൽ, ഫ്ലോറിൽ കോൺക്രീറ്റ് അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്, കട്ട വെച്ചിട്ടാണ്. അപ്പോൾ കട്ട വെച്ചിട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കട്ട നമ്മൾ കറക്റ്റായിട്ട് സെൻറ്ററിലോട്ട് ആ ഒരു സ്ലോപ്പ് വന്ന രീതിയിലാണ് അവർ കട്ട നിരത്തിയത്. ആദ്യം മണ്ണ് ഇട്ടിട്ട് അതിന് മീതെ കട്ട നിരത്തി, കട്ട കറക്റ്റായിട്ട് ആ ഒരു നല്ല സെൻറ്ററിലോട്ട് സ്ലോപ്പ് വന്ന രീതിയിൽ കട്ട ഇങ്ങനെ ആദ്യം നിരത്തി വെച്ചതിന് ശേഷം ചെറിയ രീതിയിൽ പരിക്കനിട്ട് കൊടുത്ത് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം കെട്ടി കിടക്കില്ല. കറക്റ്റ് സെൻറ്ററിൽ കൂടി തന്നെ അവർ മൂത്രം ഒഴിച്ചാലും വീണ വെള്ളമൊക്കെ കറക്റ്റായിട്ട് സെൻറ്ററിലോട്ട് ഒഴുകി ചേമ്പറിലോട്ട് വന്നിട്ട് ആ ചേമ്പറിൽ ഇപ്പം എല്ലാം ഇപ്പം ഭക്ഷണം ഇവർക്ക് തീറ്റ കൊടുക്കണതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിപ്പോൾ കഴുകുമ്പോഴാണെങ്കിൽ എല്ലാം ചേമ്പറിൽ വന്ന് കിടക്കും ആദ്യം. എന്നിട്ട് ആ ചേമ്പറിൽ നിന്ന് ജസ്റ്റ് വെള്ളം മാത്രം ഒഴുകിയിട്ടാണ് ടാങ്കിലോട്ട് പോണത്. അതുകൊണ്ട് തന്നെ ടാങ്ക് നിറയില്ല കേട്ടോ. അപ്പോൾ ആ ചേമ്പർ നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ആ ചേമ്പറിൽ നിന്ന് ഈ പൊടിയും മറ്റേ ചാണകത്തിൻ്റെയൊക്കെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് വാരിയിട്ട് നമുക്ക് കളയാം. നമ്മുടെ ടാങ്കിലോട്ട് പോണ ഭാഗം നമ്മൾ നല്ല ഒരു മറ്റേ ഇത് വെച്ചിട്ടാണ് കേട്ടോ, വെള്ളം വേസ്റ്റൊന്നും പോവാത്ത രീതിയിലുള്ള ഡ്രൈനേജാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ല, ടാങ്ക് നിറയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലായിരുന്നു. നേരെ തന്നെ നമ്മളിപ്പോൾ കഴുകണ ടാങ്കിലോ വെള്ളം മുഴുവൻ ടാങ്കിലോട്ട് പോയിട്ട് ടാങ്ക് നിറയും. എപ്പോഴും എപ്പോഴും നമ്മൾ ഈ ഇതിൻ്റെ വേസ്റ്റ് കോരലൊക്കെ ആയിരുന്നു. ഭയങ്കര ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ ഫാം കിടക്കണത്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ബിൽഡിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുന്നേ വന്ന ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ചിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ഫ്ലോറൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഫ്ലോർ എങ്ങനെയാണെന്നുള്ളത്. ഇത് പണിയാൻ വേണ്ടി ഫ്ലോറിലിടാൻ വേണ്ടി മാത്രം ഒരു 400-500 കട്ടയുടെ ഇടയ്ക്കായിട്ടോ കട്ട.
അപ്പോൾ നല്ല സ്ട്രോങ്ങുമാണ്. നമ്മൾ ഈ സിമെൻറ്റ് കട്ടയാണ് അടിയിൽ നിരത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രോങ്ങുമാണ് സംഭവം. പണിയും എളുപ്പമായിരുന്നു കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുൽത്തൊട്ടിയൊക്കെ നമ്മൾ സാധാരണ രീതിയിലാണ്. ഇവർക്ക് വെള്ളത്തിൻ്റെ ആ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം ഒന്നും വെച്ചിട്ടില്ല. ഈ നാടൻ പശുക്കളായതുകൊണ്ട് തന്നെ ഇവർ പുറത്തോട്ട് അഴിച്ച് കെട്ടാൻ പോകുമ്പോൾ വെള്ളം കുടിക്കും, വന്ന സമയത്തും വെള്ളം കുടിക്കും. അല്ലാതെ നമ്മളങ്ങനെ വെള്ളം കൊടുക്കില്ല. വെള്ളം കൊടുത്താൽ തന്നെ അവർ കുടിക്കാറുമില്ല അങ്ങനെ. അപ്പോൾ വെള്ളം രാവിലെയും വൈകുന്നേരം വെള്ളം കുടിക്കണ സമയത്ത് ഒരു 2 ബക്കറ്റോളം അടുത്ത് വെള്ളം ഇവർ കുടിക്കും കേട്ടോ. പിന്നെ നമ്മൾ കെട്ടാൻ പോകുമ്പോൾ കെട്ടാൻ പോണ സ്ഥലത്ത് ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. ആ കുളത്തിലൊക്കെ ചിലവർ പോയി കുടിക്കും. അങ്ങനെ വെള്ളം മറ്റ് പശുക്കളുടെ പോലെ ഇവർ ഫുൾ ടൈം നമ്മൾ ഫാമിലല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടില്ല. ചിലവ് കൂടുതലുമാണ്. അപ്പോൾ ചിലവ് ചുരുക്കിയ രീതിയിലുള്ള ഒരു ഇതായിരുന്നു. പിന്നെ നമുക്കിവിടെ ഒരു ദോഷം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷീറ്റ് മേഞ്ഞേക്കണത് കുറച്ച് താഴ്ന്നതായിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത ബഡ്ജറ്റിൽ നമ്മളിതൊന്ന് ഹൈറ്റ് കൂട്ടി ചെയ്യുന്നുണ്ട്. പിന്നത്തെ അടുത്തൊരു ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയൊരു അബദ്ധമാണ്, അതും കാണിച്ചു തരാം. തൊട്ടുള്ള ഒരു ഭാഗത്തുള്ള അവർക്ക് ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ അടിച്ചു കൊടുത്തേക്കണത്. പക്ഷേ ഒരു പണിക്കാരൻ നമ്മൾ പണി തുടങ്ങിയപ്പോൾ അവരോട് പറഞ്ഞിരുന്നു ഇത് അപ്പുറത്തുനിന്ന് കെട്ടണം എന്നുള്ള രീതിയിൽ. പക്ഷേ അവർ പണി പകുതി അതിൻ്റെ ഫ്രെയിമൊക്കെ പകുതിയോളം ചെയ്തതിന് ശേഷം ആയതുകൊണ്ട് തന്നെ അവർ വീണ്ടും പറഞ്ഞു അങ്ങനെ വെള്ളം വീഴുമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പാത്തി കൂടി അങ്ങനെ ഒഴുകി പോയിക്കോളും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കറക്റ്റായിട്ട് വെള്ളം കറക്റ്റായിട്ട് വെള്ളം വന്ന് ഇങ്ങനെ ഈ സൈഡിൽ കൂടി, ഈ ഷീറ്റിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നമ്മുടെ ഇവിടെ വന്ന് വീഴും. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ക്ലീനിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ ഈ ഷീറ്റിൻ്റെ സൈഡിൽ കൂടി ഒഴുകണ വെള്ളം ദേ അവിടെയൊക്കെ ഇങ്ങനെ കെട്ടി കിടക്കും കേട്ടോ. അങ്ങനെ ഒരു ദോഷമുണ്ട്. ഇപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഫ്ലോറിൻ്റെ കാര്യം പറഞ്ഞാൽ കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ലെവലിൽ ചെയ്തിട്ടേക്കണോണ്ട് തന്നെ ഈ യൂറിൻ കറക്റ്റായിട്ട് ഈ സെൻറ്ററിൽ കൂടി തന്നെ ഒഴുകി കറക്റ്റായിട്ട് ഇതാണ് ചേമ്പർ, ആ ചേമ്പറിൽ വന്ന് വരും കേട്ടോ. ഈ ചേമ്പർ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് പൊക്കിയെടുക്കാനുള്ള സൗകര്യത്തിലാണ് ഈ ചേമ്പർ വെച്ചേക്കണത്. അപ്പോൾ പൊക്കിയെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അതിനകത്തുനിന്ന് ഒരു കപ്പ് വെച്ചിട്ട് എന്തെങ്കിലും ആ വെള്ളം ഒരു 2 ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്ക് എടുത്ത് മാറ്റിയാൽ മതി. ആ വെള്ളം കൊണ്ടുപോയി നമ്മൾ വല്ല വാഴയുടെ ചുവട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യണേ. പിന്നെ ചാണകത്തിൻ്റെ ഇതും ഇവിടെ തന്നെയാണ് കേട്ടോ. ചാണകം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത് കണ്ടോ. ചാണകം നമ്മളിങ്ങനെ തന്നെ ഇടും, വെള്ളമൊന്നും വീഴുമൊന്നുമില്ല കേട്ടോ. ആ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് വണ്ടിക്കാരൻ മാസത്തിൽ 2 തവണ വന്ന് അവർ തന്നെ എടുത്തുകൊണ്ട് പോയിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് സൗകര്യങ്ങൾ. ഇതിൽ കൂടിയാണ് പശുക്കൾ നടന്ന് പുറത്തോട്ട് പോണത്. പിന്നെ നമ്മൾ പഴയ ഒരു നമുക്കൊരു ചെറിയ ഒരു തൊഴുത്തുണ്ടായിരുന്നു. ആ തൊഴുത്തിൽ ഈ ഗർഭിണി പശുക്കളെയൊക്കെയാണ് കേട്ടോ നിർത്തണേ. പ്രസവവും അതൊക്കെ ആ ഒരു ഇതിലാണ്, അവിടെയാണ് അങ്ങനെയുള്ള പശുക്കളെ നിർത്താറ് നമ്മൾ.
പിന്നെ നമ്മൾക്ക് ഇപ്പം നിലവിലുള്ള പശുക്കളെന്ന് പറയുന്നത് നമുക്ക് ആകെ 7 പശുക്കളാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ സുഭദ്ര. സുഭദ്രയ്ക്ക് ഇപ്പോൾ 7-8 മാസത്തോളം ഗർഭിണിയാണ് അവൾ. ഇത് നമ്മുടെ ഗീറാണ്, നന്ദിനി എന്നാണ് നമ്മളിവളെ വിളിക്കണത്. ഇത് നല്ല പശുവാണ് കേട്ടോ നന്ദിനി. അത്യാവശ്യം പാലുമുണ്ട് അവൾക്ക്. പിന്നെ ഇതാണ് ഇവളെ പറയണത്, ഇവളുടെ പേര് ഭദ്രപ്രിയ എന്നാണ്. ഇത് ഇവള് ഒരു പ്രത്യേകതരം ബ്രീഡാട്ടോ. ഇത് നമ്മളധികം കേട്ടിട്ടില്ലാത്ത ഇവളുടെ ബ്രീഡ് പേര് പറയണത് ഗദ്രി റാത്തി എന്നാണ് കേട്ടോ. റാത്തിയിൽ തന്നെ ഇത് തന്നെയാണ്, പക്ഷേ ഇവള് ഗദ്രി റാത്തി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിച്ചപ്പോൾ 1,10,000 രൂപയോളം ആയിട്ടോ ഈ പശുവിന്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടിയ വിലക്ക് വാങ്ങിച്ചേക്കണ പശു. പിന്നെ ഇവൾക്ക് ഒരു നല്ല ചന്ദ്രക്കലയൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഒരു തിരുപ്പതി ഭഗവാന്റെ ഒരു ഇത് നമുക്ക് തിരുപ്പതി ഭഗവാന്റെ ഒരു സങ്കല്പം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ രേഷേട്ടൻ എന്നും ഇവളെ തൊട്ട് തൊഴുതിട്ടാണ് കേട്ടോ രാവിലെ നമ്മുടെ പണിയൊക്കെ തുടങ്ങാറ്. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്നിരുന്ന പശു. നമ്മൾ ഫാം തുടങ്ങിയിട്ടാണെങ്കിലും ഇവളെ നമ്മൾ മാറ്റിയിട്ടില്ല ഇവിടെ നിന്ന്. ഇവൾക്കൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റും ഉണ്ട് നമ്മളോട് കേട്ടോ. ഇപ്പോൾ ഉറങ്ങുകയാണെ കണ്ണടക്കണ ഉറങ്ങും ഇങ്ങനെ ഇരുന്ന് അവളെ ഇങ്ങനെ ശരിക്കും ബെഡിലൊക്കെ കിടക്കണ പോലെ തലയൊക്കെ വെച്ചിട്ടൊക്കെ കിടക്കും. പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ തലയാട്ടി അവളെ വിളിക്കും കേട്ടോ. അവൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് പറയണതാണ്. വേറെ പശുക്കളൊന്നും അത്രം ഒരു നമ്മുടെ ഒരു ഇത് കാണിക്കാറില്ല കേട്ടോ. അങ്ങനെ ഒരു ഇവരുടെ ഫീലിങ്സൊക്കെ ഇവള് കാണിക്കാറുണ്ട്. അതുപോലെ കുട്ടി ചത്തുപോയപ്പോഴാണെങ്കിലും കറക്റ്റ് നമുക്ക് മനസ്സിലാവും ഇവളുടെ ആ ഒരു ഫീലിങ്സൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇവളുടെ ആ ഒരു ഭാവങ്ങളൊക്കെ. സാധാരണ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇവള് നമ്മൾ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അടുപ്പിക്കില്ലായിരുന്നു കേട്ടോ. എല്ലാവരും മാറ്റി നിർത്തും, കുട്ടീനെ തൊടാനോ അങ്ങനെയൊന്നും സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ അവൾക്ക് മനസ്സിലായി കുട്ടി ചത്തുപോയത് കൊണ്ട് തന്നെ ഇവിടെ ആകെ ഒരു സൈലൻ്റ് ആയിരുന്നു, എല്ലാ രീതിയിലും ഇവള് സൈലൻ്റ് ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ ശങ്കരിയാണ്. ഇതൊരു ഹരിയാന ബ്രീഡാണ്. നല്ല പശുവാണ്. അവൾക്ക് കാല് കെട്ടാതെയാണ് ഞാൻ കറക്കാറ്. അവളുടെ കാമ്പ് പക്ഷേ 2 ഇരട്ടക്കാമ്പുണ്ട് അവൾക്ക്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാമ്പിൽ തന്നെ ഈ ഇരട്ട വരുമ്പോൾ നമ്മൾ പിഴിയുമ്പോൾ 2 വശത്തോട്ടൊക്കെ തെറിക്കും, അപ്പം നമ്മുടെ മേത്തോട്ടൊക്കെ തെറിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ കറക്കേണ്ടി വരും ഇവളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതൽ വേണം ഇവളെ കറക്കുമ്പോൾ. മറ്റുള്ള പശുക്കളെ പോലെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കറന്നെടുക്കാൻ പണിയാണ്. കാലൊന്നും കെട്ടണ്ട പശുവിന്. പിന്നെ ഇത് നമ്മുടെ നന്ദിനി. ഇത് നമുക്കൊരു തിരുമേനി തന്ന പശുവാണ് കേട്ടോ. അവർ കൊടുക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു ചെറിയ ദക്ഷിണ പോലെ കൊടുത്തിട്ട് ഒരു 5000 രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിച്ച പശുവാണ്. ഈ പശു ഭയങ്കര പ്രശ്നക്കാരി പശുവാണ്. കാല് കെട്ടാതെ ഒന്നും കറപ്പിക്കില്ല. അപ്പോൾ ആ തിരുമേനിക്ക് ഈ പശുവിനെ കറക്കാനൊക്കെ ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പരാതിയൊക്കെ കേൾക്കേണ്ടി വരും ഇങ്ങനത്തെ പശുക്കളെ നമ്മൾ ഒരാൾക്കും മറിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പരാതി പറഞ്ഞ് ചിലവർ ആ പശുവിനെ തിരിച്ച് കൊണ്ട് കൊടുക്കണവരും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കൂടുതൽ പ്രശ്നക്കാരികളായ പശുക്കളെ കൊടുക്കുമ്പോൾ നമുക്ക് പരാതികൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല. പിന്നെ ഈ പശുവിനോട് ആ തിരുമേനിക്കും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതിനെ കൊടുക്കുകയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നേക്കണതാണ്. അപ്പോൾ നമ്മൾ ഫാം തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട്. നല്ല പാലാണ്. ശരിക്കും ഇവളുടെ ബ്രീഡെന്ന് പറയണത് ബ്രീഡ് സഹിവാളാണ് കേട്ടോ. നല്ല പശുവാണ് സഹിവാൾ, നല്ല ഒറിജിനൽ സഹിവാളാണ് ഇവള്. പിന്നെ പാലാണെങ്കിലും നമുക്ക് അവൾ ചെന പിടിച്ചാലും ഒരു 7 മാസത്തോളം ഇവൾക്ക് നല്ല ഭംഗി, നല്ല രീതിയിൽ കറവ നമുക്ക് കിട്ടും. നല്ല പാലുമാണ്, നല്ല കാമ്പുമാണ് അവളുടെ, പഞ്ഞി കാമ്പാണ്. കറക്കാൻ അങ്ങനെ ബലമൊന്നും വേണ്ട, നമ്മളൊരു ചെറിയ ബലം കൊടുത്ത് നമുക്ക് കറക്കാവുന്നതുള്ളൂ. ചില പശുക്കളുടെ കാമ്പൊക്കെ ഭയങ്കര ബലമായിരിക്കും കേട്ടോ. പിന്നെ പശുക്കൾ ചാണകമൊക്കെ ഇടുമ്പോൾ ഞാൻ ദേ ഇങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഈ ബക്കറ്റൊക്കെ വാങ്ങിച്ച് പിടിച്ച് ഇങ്ങനെ വാങ്ങും. ഇവിടെ ഉണ്ടെങ്കിൽ മിക്കവാറും ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ പശുക്കളൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ഇതുപോലെ ബക്കറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ചാണകം വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ഈ ഫാം വലിയ വൃത്തികേടാവില്ല. അതിനുശേഷം മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലും ചാണകത്തിലൊന്നും വീഴാതെ ഇരിക്കണോണ്ട് തന്നെ നമ്മൾ ഫാം വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒത്തിരി ശ്രദ്ധിക്കണോണ്ടാണ് കേട്ടോ ഇത് നീറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റണത്. ഈ ഹിന്ദിക്കാരെയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് ചാണകമൊക്കെ കോരിയില്ലെങ്കിൽ അവിടെ വൃത്തികേടായിട്ടൊക്കെ കിടക്കും. പക്ഷേ നമ്മൾ വീട്ടിലായതുകൊണ്ടും നമുക്കങ്ങനെ വൃത്തികേടായി കിടക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊക്കെ നമ്മൾ കൂടുതൽ സമയവും നമ്മൾ കിടക്കണ വരെയൊക്കെയുള്ള ചാണകമൊക്കെ കോരി കളയണതുകൊണ്ട് തന്നെ നീറ്റായിട്ടാണ് കിടക്കണത്. ആർക്കെന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വിട്ട് ചോദിക്കാം കേട്ടോ. നമ്മുടെ പശുക്കളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് വിട്ടോളൂ. അതിനുള്ള നമുക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. ഇനി ഈ പശുക്കൾക്ക് തീറ്റ എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.